നിത്യവിശ്രമത്തിനായി വിളിക്കപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച നടക്കും. പാപ്പയുടെ മരണപത്രത്തിലെ ആഗ്രഹപ്രകാരം റോമിലെ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ ഇന്ത്യൻ സമയം ഒന്നരയ്ക്കാണ് സംസ്കാര ശുശ്രൂഷകൾ. പാപ്പായുടെ ഭൗതികദേഹം നാളെ ബുധനാഴ്ച രാവിലെ ഒൻപത് മുതൽ ശനിയാഴ്ച രാവിലെ പത്ത് വരെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ലോകമെമ്പാടുമുള്ള പാത്രിയാർക്കീസുമാർ, കർദിനാളുമാർ, ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, പുരോഹിതർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ. കർദിനാൾ കോളേജ് ഡീൻ കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്റ റീ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് ഒൻപത് ദിവസത്തെ ദുഃഖാചരണവും കുർബാനയും ഉണ്ടാകും. ബുധനാഴ്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ദിവ്യകാരുണ്യ ശുശ്രൂഷകൾ നടക്കും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ രാവിലെ ഒൻപതിന് പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ ഹോളി റോമൻ സഭയിലെ കർദിനാൾ കെവിൻ ഫാരൽ കാർമ്മികത്വം വഹിക്കും. ഭൗതിക ശരീരവുമായുള്ള പ്രദക്ഷിണം സാന്താ മാർത്ത സ്ക്വയറിലൂടെയും റോമൻ പ്രോട്ടോ മാർട്ടിയേഴ്സ് സ്ക്വയറിലൂടെയും കടന്നുപോകുമെന്ന് ഹോളി സീ പ്രസ് ഓഫീസ് അറിയിച്ചു. തുടർന്ന് പ്രദക്ഷിണം ബെൽസ് കമാനത്തിലൂടെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് പുറപ്പെട്ട് മധ്യവാതിലിലൂടെ വത്തിക്കാൻ ബസിലിക്കയിൽ പ്രവേശിക്കും. കുമ്പസാരത്തിന്റെ അൾത്താരയിൽ കർദിനാൾ കാമർലെംഗോ വചന ശുശ്രൂഷയ്ക്കും ആരാധനയ്ക്കും നേതൃത്വം നൽകും. തുടർന്ന് അതിന്റെ സമാപനത്തിൽ പാപ്പായുടെ ഭൗതിക ശരീരം ദർശിക്കാനുള്ള അവസരമുണ്ടാകും. ഫ്രാൻസിസ് പാപ്പ വിവിധങ്ങളായ അപ്പസ്തോലിക യാത്രയുടെ മുൻപും ശേഷവും സന്ദർശിക്കുന്ന കേന്ദ്രമായിരുന്നു മേരി മേജർ ബസിലിക്ക. റോമിലെ നാല് പ്രധാന പേപ്പൽ ബസിലിക്കകളിൽ പരിശുദ്ധ മറിയത്തിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയമാണ് സാന്താ മരിയ മഗിയോര അഥവാ The Basilica of Saint Mary Major. A D മുന്നൂറ്റി അൻപത്തിരണ്ടിൽ പോപ്പ് ലിബേരിയൂസിന്റെ ഭരണകാലത്താണ് ഈ ദേവാലയം നിർമ്മിച്ചത്. പോപ്പിന്റെ സംസ്കാര ചടങ്ങിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കും. സംസ്കാര ചടങ്ങിൽ താനും പ്രഥമ വനിത മെലാനിയ ട്രംപും പങ്കെടുക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് വ്യക്തമാക്കിയത്. അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലിയും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നിരവധി രാഷ്ട്രത്തലവന്മാരും പ്രതിനിധികളും ചടങ്ങുകളിൽ സംബന്ധിക്കും.